Hello guys, welcome back to video channel Little Hub. പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് മീൻ പൊളിക്കണ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ മീനുണ്ട്. ഫസ്റ്റത്തെ ഏറ്റവും വലിയൊരു തലയുള്ള മീന്. എന്നിട്ട് അത് വലിയ മീനാണ്, നന്നായിട്ട് പിടക്കുന്നുണ്ട്, നല്ല ജീവനൊക്കെ ഉണ്ട് നന്നായിട്ട്. Hello guys, welcome back to video channel Little Hub. പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മീൻ പൊളിക്കാനായിട്ടാണ്. അവിടെ മീൻ വെച്ചിട്ടുണ്ട് കുറേ പൊളിക്കാൻ. ഞങ്ങൾ മീൻ പൊളിച്ചിട്ട് കഴിക്കണം. നല്ല ഇഷ്ടമാണ് മീൻ പൊളിച്ച് കഴിക്കാൻ. കുറേ നാളിൻ്റെ ശേഷമാണ് ഇപ്പം മീൻ പൊളിച്ച് കഴിക്കാൻ. അതിനുള്ള മസാല ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പം കടിച്ചു. ഞങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ നല്ല ഫ്രഷ് കഴുകി എല്ലാം ചെയ്ത്. ഇതിന്റെ പേരാണ് പിലോപ്പി. നല്ല ഫ്രഷ് ആക്കി കുട്ടപ്പനാക്കി കഴുകി വെച്ചിരിക്കുകയാണ്. നമുക്കുള്ള ഇതിന്റെ മസാലേന്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു. എന്നിട്ട് മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഉള്ളി, എന്നിട്ടായിരുന്നു മുളക് പൊടി, ഇതും മറ്റേ കാശ്മീർ മുളക് പൊടി, കുരുമുളക് പൊടി, ഇത് പെരിഞ്ചീരകമാണ് ഫ്രണ്ട്സ്. ഒരു നാരങ്ങ ഞങ്ങൾ പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് മസാല ചേർക്കാം. ഉള്ളിയും പെരിഞ്ചീരകവും കൂടി എല്ലാതും കൂടി മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്. കുഞ്ഞു കുട്ടികൾ ഈ മുളക് പൊടി ഇടുമ്പോൾ ഇച്ചിരി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് നമുക്ക് കുരുമുളക് പൊടി, നമുക്ക് മറ്റേ മസാല ഇതിട്ട് ഞാൻ ഇട്ടാൻ പോവാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇതിൽ മസാല ഒക്കെ റെഡി ആയിട്ട് അതിന് മുമ്പ് നമ്മൾ നാരങ്ങ നീരില്ലേ, അത് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതിൽ തേച്ച് കൊടുക്കണം. നമുക്ക് മറിച്ചിടാം. ഇത് എല്ലാത്തിലും ചെയ്തെടുക്കണം. ഫസ്റ്റ് നമുക്ക് ഇത് നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഇത് മറിച്ചെടുത്തിട്ട് വേണം. നാരങ്ങ നീര് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് കൊടുക്കാം. നമുക്ക് ഇനി മസാല വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഫ്രണ്ട്സ് ചെയ്ത് കൊടുക്കണം. തലേന്നൊക്കെ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ മുള്ളൊക്കെ കൊള്ളും, അങ്ങനെ ചെയ്യാതെ കണ്ട.
ഇപ്പത്തേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇത് ഈ വരകളുടെ ഉള്ളിലൊക്കെ ചെയ്യണം, എന്നാലാണ് നന്നായിട്ട് മസാല പിടിക്കുള്ളൂ. നന്നായിട്ട് ചെയ്ത് കൊടുക്കട്ടെ. കഴിക്കേണ്ടതാണ്, പച്ചക്ക് കഴിക്കാൻ പറ്റും. അയ്യോ, ഇപ്പത്തെ ഞാൻ ചെയ്യാൻ മറന്നു. നന്നായിട്ട് മസാല വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി നേരം മസാല പിടിക്കാനായിട്ട് വെക്കാം. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് മസാല ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് പൊള്ളിക്കുന്നത് പരിപാടി. ഫ്രണ്ട്സ്, എന്നിട്ട് ആ മീന് സെറ്റായി വന്നിട്ടുണ്ട്. പാനൊക്കെ ചൂടായി വന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, എല്ലാം സെറ്റായി. നമുക്കിനി വെച്ചെടുക്കാം. പതുക്കെ എടുക്കാം. എനിക്ക് പേടി. മീൻ വെച്ചിട്ടുണ്ട്. രണ്ടും പറയാം. ഫ്രണ്ട്സ്, ഇപ്പൊ തന്നെ ഇതിന്റെ മണം തന്നെ ഇതില് ഈ നല്ല ചുമ ചുമ കാരണം ഞാൻ ചുമക്കണേ. ഇനി ഇത് മറിച്ചിടണം. മറിച്ചിടാനായിട്ട് ഇതൊന്നും കാണാനില്ലല്ലോ. പെട്ടെന്ന് മറിച്ചിടാം. ഫ്രണ്ട്സ്, ഇത് മറിച്ചിടാൻ പോവാണ്. ഞാൻ മറിച്ചിടാണ്. ഫ്രണ്ട്സ്, അത് നന്നായിട്ട് വേവിച്ചിടണം പറയണേ. നന്നായിട്ട് വേവണം. അപ്പുറത്തും കൂടി മറിച്ചിടാൻ പോവാണ്. രണ്ടും വേവിട്ടില്ലേ? അയ്യോ, ഞാൻ വേവിച്ചു. ഇച്ചിരി സ്മെല്ല് കിട്ടാനായിട്ട് കറിവേപ്പിലും കൂടി ഇടാ. കണ്ടോ? ഇച്ചിരി കൂടി ഇവിടെ ഇരിക്കുന്നു. നന്നായി ഇത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. അപ്പം നമുക്കൊന്ന് മാറി. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ എന്താ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മസാല ഒക്കെ വെച്ചിട്ട് ചട്ടിയിൽ പൊള്ളിച്ചെടുക്കാൻ. നല്ല കനുണ്ട്, അത് നല്ല ചൂടൊക്കെ ഉണ്ട്. അത് കാരണം അങ്ങനെ അങ്ങനെ പിടിച്ചിരിക്കണേ. ഫ്രണ്ട്സ്, ഞങ്ങൾ എന്നിട്ടാ ഉള്ളി അരിഞ്ഞിട്ടിട്ട് പിന്നെ പച്ചമുളകും വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പേസ്റ്റ് നമുക്ക് ഇളക്കി കഴിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഇത് മസാലയാണ്. ഇതെന്തിട്ടാ, ഇത് ഇതായിട്ടാണ് ചട്ടിയിലിട്ട് പൊള്ളിക്കണ്ടേ. ഒരു ഇലയിൽ പൊതിഞ്ഞിട്ട് ചട്ടിയിലിട്ട് പൊള്ളിക്കും. നമുക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സ്, ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ടാണ് നമ്മുടെ മീനിലോട്ട് കഴിക്കാൻ. കൊതിയായിട്ട് കാണില്ല. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഫ്രണ്ട്സ്. എനിക്ക് കൊതിയായിപ്പോ തന്നെ കഴിക്കാം. നമുക്ക് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ദേ. നമുക്കിനി ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇത് മസാലപ്പൊടിയാണ് ഫ്രണ്ട്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് ഇച്ചിരി ഡേഞ്ചറാണ്. നമുക്കിനി ഇളക്കി. ഫ്രണ്ട്സ്, ഇതിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ലൂസാവാനായിട്ട് തരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കൊന്ന് തരി ലൂസാവാനായിട്ട് തരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാം ഫ്രണ്ട്സ്. ഞാൻ ഇളക്കി കൊടുക്കട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇച്ചിരി കൂടി ഒന്ന് ഇളക്കിയാൽ നന്നായിട്ട് ലൂസാവണേ, എന്നാലാണ് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഫ്രണ്ട്സ്. നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇത് എന്നിട്ടാ മീനിലൊക്കെ പൊതിയണം. മീൻ വെച്ചിട്ട് നമുക്കിനി പൊതിയണം. അതാണ് ഇനി നമ്മുടെ മീൻ. നമുക്ക് ഇത് അടയ്ക്കാം. ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മീൻ വെക്കാനായിട്ട് മസാല ഞാൻ റെഡിയാക്കാം. വെക്കാം. നമുക്കിനി മീൻ വെച്ച് കൊടുക്കാം. അതിന്റെ മേളിൽ കൂടിയും വെച്ചു.
നമുക്ക് ഇത് മീനൊക്കെ മസാല വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി പൊത്തി. ഫ്രണ്ട്സ്, മീൻ വാട്ടാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. നല്ല വാട്ടിയ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി പൊള്ളിക്കാനുള്ള പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് മീൻ. നമുക്കിനി പൊള്ളിക്കാൻ വെക്കാം. ഫ്രണ്ട്സ്, ഞങ്ങളുടെ പൊള്ളിച്ച മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കണം. എനിക്ക് കൊതിയായിട്ട് വേണ്ട, തുറന്ന് നോക്കാം. ഊരിണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാൻ ഊരിണ്ട്. ഇനി ഒരു കെട്ടും കൂടി ഉണ്ട്, അതും കൂടി അഴിച്ച് തിരിച്ചിടണം. കൊതിയായിട്ട് വേണേ ഞാൻ തുറന്നു നോക്കട്ടെ. വാ. വാ. നല്ല ചൂടുണ്ട് ഫ്രണ്ട്സ്. എൻ്റെ കൈ പുള്ളിൻ്റെ ചൂടാണ്. നമുക്കൊന്ന് ചൂടാണ്. ഞാൻ അത് കാരണം ഫ്രോക്ക് എടുത്തിട്ടുണ്ട്. ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ കുപ്പി പിന്നെ നമുക്ക് കഴിച്ചോക്കാം. ചൂട് ചൂട്, കഴിക്കാൻ പറ്റില്ല. എന്നാ ചൂടുണ്ട്, അത് കാരണമാണ് അങ്ങനെ ഉണ്ടാവുക. നമുക്കിനി മീൻ കഴിച്ചോക്കാം. അടിപൊളി. സൂപ്പർ ആയിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബൈ.